സൗദി അറേബ്യയിലെ മനോഹരമായ ഒരു പർവ്വത പ്രദേശമാണ് faifa. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ജിസാൻ പ്രവിശ്യയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ തൂക്കിയിട്ട പൂന്തോട്ടം എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പ്രദേശം അതിന്റെ അസാധാരണമായ ഭൂപ്രകൃതിക്ക് പേരുകേട്ടതാണ്. ഫൈഫയെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങളാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഫൈഫയുടെ പ്രധാന ആകർഷണം അവിടുത്തെ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും മലനിരകളുമാണ്. ഇത് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ചെറുതും വലുതുമായ നിരവധി പർവ്വതങ്ങളുടെ ഒരു കൂട്ടമാണ്. ഈ പർവ്വതങ്ങൾക്ക് മുകളിലേക്ക് സർപ്പിളാകൃതിയിൽ റോഡുകളും വീടുകളും കൃഷിയിടങ്ങളും കാണാം. ഇതിന്റെ ഈ പ്രത്യേകതയാണ് പൂന്തോട്ടം എന്ന വിശേഷണത്തിന് കാരണം. സൗദി അറേബ്യയുടെ മിക്ക ഭാഗങ്ങളിലും കാണുന്ന കഠിനമായ മരുഭൂമി കാലാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി ഫൈഫയിൽ താരതമ്യേന തണുത്തതും സുഖകരവുമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പോലും ഇവിടെ ചൂട് കുറവാണ്. ഇത് സന്ദർശകർക്ക് കൂടുതൽ ആകർഷകമാക്കുന്നു. ഫൈഫയിലെ ഫലഭൂയിഷ്ഠമായ മണ്ണും അനുകൂലമായ കാലാവസ്ഥയും കൃഷിക്ക് അനുയോജ്യമാണ്. ഇവിടെ കോഫി, മല്ലി, വിവിധതരം ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ വ്യാപകമായി കൃഷി ചെയ്യുന്നു. ഫൈഫയിലെ കാപ്പിക്ക് പ്രത്യേകിച്ചും നല്ല പേരാണ്. ഫൈഫയുടെ പ്രകൃതി സൗന്ദര്യം അതിമനോഹരമാണ്. പർവ്വതനിരകളിൽ നിന്ന് താഴേക്ക് കാണുന്ന കാഴ്ചകളും ഇടതൂർന്ന പച്ചപ്പും മലമുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന നീർച്ചാലുകളും എല്ലാം മനോഹരമായ അനുഭവമാണ് നൽകുന്നത്. ഹൈക്കിങ്ങിനും പ്രകൃതി ആസ്വദിക്കാനും താൽപ്പര്യമുള്ളവർക്ക് സൗദിയിൽ ഇത് മികച്ചൊരു സ്ഥലമാണ്. സൗദി അറേബ്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി faifa മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും തണുത്ത കാലാവസ്ഥയിൽ വിശ്രമിക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്തുന്നു. ഫൈഫയെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ഖാത്ത് അഥവാ ഖാത്ത് ഇലകളെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. ഫൈഫയിലെ പർവ്വത പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നതും അവിടുത്തെ പ്രാദേശിക സംസ്കാരവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതുമായ ഒന്നാണ് ഖാത്തിലകൾ. faifa ഉൾപ്പെടുന്ന ജിസാൻ പ്രവിശ്യയിലെ ഒരു ചരിത്രപരമായ സസ്യമെന്ന നിലയിൽ ഖാത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നൂറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ ആളുകൾ ഇത് ഉപയോഗിച്ചു വരുന്നു. ഖാത്ത് ഇലകളിൽ അടങ്ങിയിരിക്കുന്ന കാത്തിനോൺ അഥവാ ഖാത്തിൻ എന്നീ രാസവസ്തുക്കളാണ് ഇത് ശരീരത്തിന് ഉന്മേഷവും ഊർജ്ജസ്വലതയും നൽകുന്ന ഒരു തരം സ്റ്റിമുലന്റ്. കാപ്പി കുടിക്കുന്നതിന് സമാനമായ ഒരു ഉണർവ് ഇത് നൽകുന്നു. യമൻ, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, സൗദി അറേബ്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഖാത്ത് ചവയ്ക്കുന്നത് ഒരു സാമൂഹിക ആചാരത്തിന്റെ ഭാഗമാണ്. ആളുകൾ ഒത്തുകൂടി സംസാരിക്കാനും സമയം ചിലവഴിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഉന്മേഷവും കൂടുതൽ സംസാരശേഷിയും നൽകാൻ ഇത് സഹായിക്കുന്നു. ഫൈഫയിലെ തണുത്ത കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും ഖാത്ത് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ പലരുടെയും പ്രധാന വരുമാനമാർഗം കൂടിയാണ് ഖാത്ത് കൃഷി. ഫൈഫയിലെ പർവ്വതങ്ങളിൽ ഖാത്തോട്ടങ്ങൾ വ്യാപകമായി കാണാം. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഖാത്ത് ഇലകളുടെ ഉപയോഗവും വിതരണവും സൗദി അറേബ്യയിൽ നിയമവിരുദ്ധമാണ്. ഇത് മയക്കുമരുന്നുകളുടെ ഗണത്തിലാണ് സൗദി നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഫൈഫയിൽ ഖാത്ത് കൃഷി വ്യാപകമാണെങ്കിലും അത് ഉപയോഗിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്നത് കടുത്ത നിയമ നടപടികൾക്ക് കാരണമാകും. ജയിൽ ശിക്ഷ ഉൾപ്പെടെ ലഭിക്കാവുന്ന കുറ്റമാണിത്. സൗദിയിലെ സ്വർഗ്ഗമാണെങ്കിലും അവിടെ നിന്ന് ഒരു ഇലയെടുത്താൽ മതി, യാത്ര ജയിലിലേക്കാകും എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാം. ഖാത്തിലകളുടെ ഉപയോഗം ആരോഗ്യപരമായ ചില ദോഷഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല ഉപയോഗം ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് കൂടുക, ദഹന പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, വിഷാദം, ഉത്കണ്ഠ, ചിലപ്പോൾ സൈക്കോസിസ് എന്നിവയിലേക്ക് നയിക്കാം. ചുരുക്കം പറഞ്ഞാൽ ഫൈഫയിലെ ഖാത്തിലകൾ അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാലും ചരിത്രപരമായ പശ്ചാത്തലാലും പ്രാധാന്യമർഹിക്കുന്നു. എന്നാൽ സൗദി അറേബ്യയിൽ ഇത് നിയമവിരുദ്ധമായ ഒരു ലഹരി വസ്തുവാണെന്നും അതിന്റെ ഉപയോഗം ഗുരുതരമായ നിയമപരവും ആരോഗ്യപരവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഓർമ്മിക്കുക.